നമ്മളിപ്പം നേരെ പോകുന്നത് ബോട്ടിലേക്കാണ്. നമ്മളവിടുന്ന് നേരെ ഫെസ്റ്റിവൽ സിറ്റിയിലേക്കാണ് പോകുന്നത്. അപ്പം ബോട്ടിൽ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഈവനിങ് ആയിട്ടുണ്ടെങ്കിലും ഒരു സെവൻ സെവൻ ഓ ക്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു നമ്മളവിടെ എത്തിയപ്പം. ബട്ട് നല്ല ഒരു six six o'clock six thirty ആ ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. ഒത്തിരി ഒന്നും ഇരുട്ടായിട്ടില്ലായിരുന്നു. കാഴ്ചകളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതിനേക്കായി നല്ല വ്യൂ ആണ് തിരിച്ചു വന്നപ്പോഴുള്ളത്. അത് ഞാൻ അടുത്ത വീഡിയോസ് ഇടാം. ലൈറ്റ്സും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിലും ദുബായിയുടെ നൈറ്റ് കാഴ്ചകളാണല്ലോ അടിപൊളി കാണാൻ. പിന്നെ നമ്മളവിടെ എത്തി ആ, എത്തി ഈ കാണുന്നതൊക്കെ ഫൈവ് സ്റ്റാർ ഹോട്ടൽസാണ്. നമ്മളെ പോലെ പാവപ്പെട്ടവർക്കൊന്നും അവിടെ പോകാൻ പറ്റില്ല, അത് വേറെ കാര്യം. എന്നാലും ഏതെങ്കിലും കാലത്തൊക്കെ ആ ഹോട്ടലിൽ കയറാമെന്നുള്ള പ്രതീക്ഷയിലാണ്. പിന്നെ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ നമ്മൾ ഫെസ്റ്റിവൽ സിറ്റിയുടെ മോളുണ്ട്, ആ മോളിലൊക്കെ പോകണം. ആദ്യമേ കുറച്ച് വെളിയിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് ഞങ്ങൾ അപ്പം നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടുന്ന് ഞങ്ങൾ തിരക്കിയപ്പോൾ ഒമ്പത് മണിക്കാണ് വാട്ടർ ഷോയും ലൈറ്റ് ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയെന്ന് പറഞ്ഞു. അപ്പം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ മുകളിലത്തേക്ക് മുകളിലുള്ളിലേക്ക് പോകാമെന്നുള്ള പ്ലാനിലാണ്.